ഇപ്പൊ ദേ എന്നെ പ്രഗ്നന്റ് ആക്കി. ക്യാരക്ടറാണ് സുഹൃത്തുക്കളെ, I am not pregnant. ആ ഷോയിൽ ധർമ്മജൻ ബോൾഗാട്ടിയുടെ ഭാര്യയായിട്ട് വരുന്ന ക്യാരക്ടർ ഒരു പ്രഗ്നന്റ് ലേഡിയുടെ ക്യാരക്ടർ, അതാണ് ഞാൻ ചെയ്തിരുന്ന ക്യാരക്ടർ.
കഴിഞ്ഞ ഓഗസ്റ്റിലായിരുന്നു ആരാധകർ ഏറെ കാണാൻ ആഗ്രഹിച്ച ആര്യയുടെയും സിബിന്റെയും വിവാഹം നടന്നത്. വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇരുവരും പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. മകൾ ഖുഷി ആര്യയെ കൈപ്പിടിച്ച് സിബിനെ ഏൽപ്പിക്കുന്ന ദൃശ്യമായിരുന്നു വിവാഹ ദിനത്തിൽ ഏവരുടെയും മനം കവർന്നത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രം പങ്കെടുത്ത വളരെ ലളിതമായ വിവാഹമായിരുന്നു ഇരുവരുടെയും. ഏതൊരു ചെറിയ വിശേഷമായാൽ പോലും തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ആര്യ ആരാധകരെ അറിയിക്കാറുണ്ട്. അത്തരത്തിൽ ആര്യ പങ്കുവച്ച ക്യു എൻ എയിൽ ഒരു ആരാധിക ചോദിച്ച ചോദ്യവും അതിന് ആര്യ നൽകിയ മറുപടിയുമാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴായി വന്നുകൊണ്ടിരിക്കുന്ന ഗോസിപ്പുകൾക്കുള്ള മറുപടി കൂടിയാണ് ആര്യ ഇതിലൂടെ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ചേച്ചി പ്രഗ്നന്റ് ആണോ എന്ന ചോദ്യത്തിന് വളരെ രസകരമായ രീതിയിലാണ് ആര്യ പ്രതികരിച്ചത്. എല്ലാവരും എന്നോട് ചോദിക്കുന്നു ഞാൻ ഗർഭിണിയാണോ എന്ന്. ഞാൻ ഗർഭിണിയല്ല, എല്ലാവരും വിശ്വസിക്കണം. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഷോയ്ക്ക് വേണ്ടി അങ്ങനെ അഭിനയിച്ചതാണ്. അതിന്റെ ചിത്രങ്ങൾ വളരെ തമാശ രൂപേണ പങ്കിട്ടതാണ്, അല്ലാതെ അതെന്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ട ഒന്നല്ല. എന്നാൽ എന്റെ വിവാഹം ഈ അടുത്ത് കഴിഞ്ഞതോടെ ആ ചിത്രങ്ങൾ സത്യമാണെന്ന് എല്ലാവരും വിശ്വസിച്ചു. പക്ഷേ അതെല്ലാം എന്റെ ജോലിയുടെ ഭാഗം മാത്രമാണ്, അല്ലാതെ ഞാൻ പ്രഗ്നന്റ് അല്ല. ഇങ്ങനെയായിരുന്നു ആര്യ പങ്കുവച്ച വീഡിയോയിലൂടെ വ്യക്തമാക്കിയത്. ആര്യ ഇങ്ങനെയൊരു സ്റ്റോറി പങ്കുവച്ചതോടെയാണ് പലരും ആര്യയുടെ പ്രഗ്നൻസിയെക്കുറിച്ചുള്ള സത്യാവസ്ഥ മനസ്സിലാക്കിയത്.